നമസ്കാരം. പാകിസ്ഥാൻ അനുകൂല മുദ്രാവാക്യം വിളിച്ച ടെക്കിയായ യുവാവ് ബംഗളൂരുവിൽ അറസ്റ്റിൽ. ഛത്തീസ്ഗഡ് സ്വദേശിയായ ശുഭാൻഷു ശുക്ലയെയാണ് താമസ സ്ഥലത്തിന്റെ ബാൽക്കണിയിൽ നിന്ന് പാകിസ്ഥാൻ അനുകൂല മുദ്രാവാക്യം വിളിച്ചതിന് ബംഗളൂരുവിലെ വൈറ്റ് ഫീൽഡ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതി നഗരത്തിലെ ഒരു IT കമ്പനിയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. മെയ് 9-ന് പുലർച്ചെ 12:30-ഓടെ പ്രശാന്ത് ലേഔട്ടിലാണ് സംഭവം നടന്നത്. രാജ്യം operation-sindoor ഇന്റെ വിജയം ആഘോഷിക്കുന്നതിനിടയിലായിരുന്നു സംഭവം. അടുത്തുള്ള ഒരു പിജിയിലെ താമസക്കാർ മുദ്രാവാക്യങ്ങൾ കേട്ട് ആദ്യം പരിഭ്രാന്തരായി. തൊട്ടടുത്തുള്ള ഒരു യുവാവ് സംഭവം തന്റെ ഫോണിൽ പകർത്തി. തുടർന്ന് വിവരം പോലീസിനെ അറിയിക്കുകയായിരുന്നു. വീഡിയോ പരിശോധിച്ചതിൽ നിന്ന് ശുക്ലയാണ് മുദ്രാവാക്യം വിളിച്ചതെന്ന് സ്ഥിരീകരിച്ചതായി പോലീസ് പറഞ്ഞു. തുടക്കത്തിൽ രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്തെങ്കിലും അന്വേഷണത്തിൽ ശുക്ലയാണ് സംഭവത്തിന് ഉത്തരവാദിയെന്നും കണ്ടെത്തി. ഭാരതീയ ന്യായ സംഹിതയിലെ വിവിധ വകുപ്പുകൾ പ്രകാരമാണ് ഇയാളെ അറസ്റ്റ് ചെയ്ത് കേസെടുത്തിരിക്കുന്നത്. ഇയാളെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. പ്രവൃത്തിക്ക് പിന്നിലെ ഉദ്ദേശം ഇപ്പോഴും പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു സംഭവത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വീടിന് നേരെ ബോംബാക്രമണം നടത്താൻ ആഹ്വാനം ചെയ്യുന്ന വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തതിന് നവാസ് എന്ന വ്യക്തിയെ ബംഗളൂരു പോലീസ് അറസ്റ്റ് ചെയ്തു. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം രൂക്ഷമായ സമയത്ത് വൈറലായ വീഡിയോ പ്രധാനമന്ത്രിയുടെ വസതിയിൽ പാകിസ്ഥാൻ എന്തുകൊണ്ട് ബോംബെറിഞ്ഞില്ല എന്ന് ഇയാൾ വീഡിയോയിൽ ചോദിച്ചത്. ഇയാളെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ തുംകൂരുവിൽ Narcotics Drug and Psychotropic Substance case നിലവിലുണ്ടെന്നും കണ്ടെത്തി. ഇയാളുടെ പോസ്റ്റിന് പിന്നിലെ ഉദ്ദേശത്തെക്കുറിച്ചും പോലീസ് കൂടുതൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.